ഹൈദരാബാദ് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത് എഞ്ചിനീയർ ആണ് ആദ്യമേ അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു ാണ് പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ എന്റെ ഇന്റർവ്യൂസ് എല്ലാരും അമ്മ കാണാറുണ്ടായിരുന്നു അല്ല ഖത്തറിലും ഖത്തറിലാണ് ഇടയ്ക്ക് ഹൈദരാബാദിൽ പിന്നെ നമ്മുടെ കുടുംബ തന്നെ ഡിസൈൻ ചെയ്തത് അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര വൈ അഞ്ജലിയാണ് നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ് കോഴിക്കോടുള്ളതാണ് എനിക്ക് അഞ്ജലിയുടെ അത് എത്ര താങ്ക്സ് പറഞ്ഞാൽ മതി ആയില്ല കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്താണ് എന്റെ നാളത്തെ റിസപ്ഷന്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി പെട്ടെന്ന് അപ്പം അതും ചെയ്തത് പിന്നെ എന്റെ സാരി ഫസ്റ്റ് സാരി എടുത്തത് കുത്താമ്പള്ളി നക്ഷത്രം ഏ നക്ഷത്രം ഇന്ന് വരും പറഞ്ഞിരുന്നു ഞാൻ ലൊക്കേഷൻ കഴിച്ചു